الحفاظ أطل لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തു അബസയാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ക്ലാസ്സാണിത്. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് സൂറത്തു അബസയിലെ ആദ്യ ഭാഗങ്ങൾ അവതീർണമാകാനുള്ള കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശി പ്രമുഖരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തും റളിയല്ലാഹു അൻഹു കയറി ചെന്ന് സംശയങ്ങൾ ചോദിച്ചപ്പോൾ ചെറുതായി ഒന്ന് തിരിഞ്ഞു കളഞ്ഞു, ഒന്ന് അവഗണിച്ചു. അതായത് അവരോടുള്ള സംസാരം കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് വെച്ചു. ആ ഒരു വിഷയത്തിൽ അള്ളാഹു ആക്ഷേപിച്ചതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതാണ് മുഖം ചുളിച്ചു എന്ന് പറഞ്ഞത്. അദ്ദേഹം കയറി വന്നപ്പോൾ ആ അവഗണിച്ചതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവഗണിച്ചതിനെയാണ് അള്ളാഹു തആല മുഖം ചുളിച്ചു എന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തും റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വളരെ ഈമാനുള്ള, വളരെ ശ്രേഷ്ഠതകളുള്ള, വലിയ മഹത്വമുള്ള സ്വഹാബിയായിരുന്നു അദ്ദേഹം റളിയല്ലാഹു അൻഹു. സത്യവിശ്വാസികൾക്കെതിരെ ഖുറൈശികൾ വല്ലാതെ അക്രമങ്ങൾ നടത്തിയപ്പോൾ ഹിജ്റക്ക് അനുമതി കൊടുത്തു അള്ളാഹു തആല, അല്ലേ? അങ്ങനെയാണ് ശാരീരിക ദൗർബല്യമൊന്നും വകവെക്കാതെ ഉറ്റവരെ ഉടയവരെ ഒക്കെ നാട്ടിൽ നിർത്തിയിട്ട് അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തും റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ പോയത്. അവിടെ ചെന്നിട്ടും വെറുതെ നിന്നില്ല. അവിടെ മുസ്അബ് റളിയല്ലാഹു അൻഹു അവിടെ ഖുർആനും കാര്യങ്ങളൊക്കെ ആളുകൾക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ കൂടെ കൂടി മുസ്അബ് റളിയല്ലാഹുവിൻ്റെ വലം കൈയായി പ്രവർത്തിച്ചു അബ്ദുല്ലാഹിബ്നു മക്തും റളിയല്ലാഹു അൻഹു. എന്നിട്ട് ദീനിൻ്റെ പ്രബോധന രംഗത്ത് സജീവമായി ഇടപെട്ടു എന്നാണ്. വിശുദ്ധ ഖുർആനും മതവിധികളുമൊക്കെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ സജീവമായി വെറുതെ ഇരുന്നില്ല. അതുപോലെ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഹിജ്റ ചെയ്ത് മദീനയിലെത്തി. അങ്ങനെ അതിനുശേഷം ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്തത സഹചാരിയായി തീർന്നു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു മക്തും റളിയല്ലാഹു അൻഹു. ആരാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു? മുഅദ്ദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാങ്കുകാരൻ എന്നറിയപ്പെടുന്ന അല്ലെ ബിലാൽ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയായിരുന്നു മസ്ജിദ് നബവിയിലെ ബാങ്കും ഇഖാമത്തും നിർവഹിച്ചു വന്നിരുന്നത് എന്ന് കാണാം. രണ്ടുപേരും കൂടെ, രണ്ടുപേരെയും അതിന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ചു എന്നാണ്. റമളാനിൽ അത്താഴത്തിനുള്ള ബാങ്ക് ബിലാൽ റളിയല്ലാഹു അൻഹു കൊടുക്കും, സുബഹിക്കുള്ള ബാങ്ക് അബ്ദുല്ലാഹിബ്നു മക്തൂം റളിയല്ലാഹു അൻഹു കൊടുക്കും. ഇങ്ങനെയായിരുന്നു രണ്ടുപേർക്കും ബാങ്കിൻ്റെ ചുമതലയുണ്ടായിരുന്നു എന്നാണ്.
മാത്രമല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മദീന വിട്ട് യുദ്ധാവശ്യങ്ങൾക്കോ മറ്റോ ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് പലപ്പോഴും പ്രതിനിധിയായി അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനെ നിർത്തുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ശ്രേഷ്ഠതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പകരക്കാരനായി മദീനയിൽ നിർത്തുകയാണ് അല്ലേ? മദീന എന്ന രാജ്യത്തിൻ്റെ ആ അധികാരം ആ സമയത്തേക്ക് താൽക്കാലികമായി ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഈ സ്വഹാബിക്ക്. കണ്ണ് കാണൂല, എന്നിട്ടും ആലോചിച്ച് നോക്കണം നിങ്ങൾ. മക്കം ഫത്ഹ അടക്കം 10-ലധികം തവണ ഇങ്ങനെ അവിടുത്തെ അഭാവത്തിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഭാവത്തിൽ പ്രാതിനിധ്യം നിർവഹിച്ചിട്ടുണ്ട് എന്നും ചില റിവായത്തുകളിൽ കാണാം. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത്, അതായത് ഹിജ്റ 14-ാം വർഷം, പേർഷ്യൻ സൈന്യവുമായി നടത്തിയ വളരെ പ്രസിദ്ധമായൊരു യുദ്ധമുണ്ട്. നമുക്കൊക്കെ അതിൻ്റെ പേരറിയാം, ഖാദിസിയ്യ യുദ്ധം. ഈ യുദ്ധത്തിൽ ഇദ്ദേഹത്തിന് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല, ഇദ്ദേഹം പടയങ്കി അണിഞ്ഞു എന്നാണ്. അന്ധനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു അടർക്കളത്തിൽ മുൻനിരയിൽ തന്നെ നിന്ന് പോരാടി. അന്ന് അതിൻ്റെ സേനാനായകനായിരുന്ന സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ വെളുത്ത പതാക ഇദ്ദേഹത്തിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ്. മുൻനിരയിൽ നിന്ന് തന്നെ ഇദ്ദേഹം പോരാടി. 3 ദിവസം നീണ്ടുനിന്ന കഠിന കഠോരമായ യുദ്ധത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു വീണു. ഷഹീദുകൾ ആയിരങ്ങൾ രക്തസാക്ഷികളായി എന്നാണ്. ആ ആയിരങ്ങളുടെ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഉമ്മ മക്തും റളിയല്ലാഹു അൻഹും ഉണ്ടായിരുന്നു. ഖാദിസിയ യുദ്ധത്തിൽ നിന്ന് അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഉയർത്തിപ്പിടിച്ച ആ തൂവള്ള പതാകയില്ലേ, അത് അവസാനം പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ കൊട്ടാരത്തിൽ പാറിക്കളിച്ചു എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ജയിച്ചു. അദ്ദേഹം പിടിച്ചിരുന്ന ആ പതാക പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ കൊട്ടാരത്തിൽ വരെ പാറിക്കളിച്ചു എന്ന് പറഞ്ഞാൽ ആ യുദ്ധത്തിൽ പങ്കെടുത്തു ഇദ്ദേഹം. സുവർ മിൻ ഹയാത്ത് സ്വഹാബ എന്ന ഗ്രന്ഥത്തിൽ ഈ വിഷയങ്ങളൊക്കെ വിശദമായി പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. സുവറുൻ മിൻ ഹയാത്ത് സ്വഹാബ, സ്വഹാബത്തിൻ്റെ ജീവിതത്തിലെ രംഗങ്ങൾ, ചിത്രങ്ങൾ എന്നൊക്കെയാണ് ആ ഗ്രന്ഥത്തിൻ്റെ അർത്ഥം. ഈ ഗ്രന്ഥത്തിൻ്റെ പേരിൻ്റെ അർത്ഥം അങ്ങനെയാണ്, സുവർ മിൻ ഹയാത്ത് സ്വഹാബ. ഇതിൻ്റെ അറബി കൃതി പിന്നെ ലിപി ലഭ്യമാണ്, ഇതിൻ്റെ പരിഭാഷകളും ലഭ്യമാണ്. കാണുന്ന ആളുകളൊക്കെ വായിച്ചാൽ നമുക്ക് സഹാബത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അസ്ഹാബി കൻ നുജൂം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എൻ്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അത്രയും ശ്രേഷ്ഠരായ ആളുകളാണ്. അവരോട് ആരോട് നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ നല്ല വഴിയിലേക്കേ പോകൂ എന്നൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെക്കുറിച്ച് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവരെക്കുറിച്ച് ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി വായിക്കുകയും കൂടുതൽ മനസ്സിലാക്കുകയും അവരുടെ ജീവിതത്തിൽ നിന്നൊക്കെ മാതൃകകൾ പിൻപറ്റുകയും നമ്മൾ ചെയ്യണം. അതിനുള്ള അവസരങ്ങൾ ഒന്നും പാഴാക്കരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.
അബസ വതവല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖം ചുളിച്ചു. അൻജാഅഹുൽ അഅമ, കുരുടനായ ഈ സ്വഹാബി അവിടുത്തെ അടുക്കൽ വന്നതിനാൽ, ആ വന്ന കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനിഷ്ടം തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടോ അല്ലെങ്കിൽ പേര് വ്യക്തമാക്കിക്കൊണ്ടോ ആക്ഷേപിച്ചിട്ടില്ല. ഇവിടെ വളരെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണത്. സൗമ്യമായ രൂപത്തിലാണ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മര്യാദ പഠിപ്പിച്ചു കൊടുക്കുന്നത്. വളരെ സൗമ്യമായി, പേരെടുത്ത് പറഞ്ഞിട്ടില്ല, ഇനി അങ്ങ് മുഖം തിരിച്ചു എന്നും പറഞ്ഞിട്ടില്ല. കണ്ടോ, ഒരാൾ മുഖം തിരിച്ചു, സന്ദർഭത്തിൽ മനസ്സിലാവും ആരാണ് എന്ന്. ആ മാന്യമായ രീതിയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദ്ദേശം ആ ഒരു മുഖം തിരിക്കലിൽ അല്ലെങ്കിൽ ആ തിരിഞ്ഞുകളയിലെ ഉദ്ദേശം പരിഭാവനമായിരുന്നു, മഹത്തായതായിരുന്നു, ശരി. പക്ഷേ അതിന് മറുവശം കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ടായിരുന്നു എന്നാണ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിനെപ്പറ്റിയാണ് ആക്ഷേപിക്കുന്നത്. ഇവിടെ ഖുർആൻ അല്ലെങ്കിൽ അള്ളാഹു തആല വാദിച്ചത് കണ്ണുപൊട്ടനായ ഒരാൾക്ക് വേണ്ടിയാണ്, അന്ധനായ ഒരാൾക്ക് വേണ്ടി. ഗുണദോഷിച്ചത് ആരെയാണ്? ആക്ഷേപിച്ചത് ആരെയാണ്? അവിടെ അള്ളാഹു തആല പറഞ്ഞയച്ച തിരുപ്രവാചകനെയും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതും ആ പ്രവാചകന്റെ നാവിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾക്ക് ഓതിക്കേൽപ്പിക്കപ്പെടുന്ന ദൈവിക ഗ്രന്ഥത്തിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഖുർആൻ സത്യമാണ് എന്നതിന് ഇതിനപ്പുറം എന്ത് തെളിവ് വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തിയതാണ്, എഴുതിയുണ്ടാക്കിയതാണ് ഖുർആൻ എന്നൊക്കെ ആക്ഷേപങ്ങളുണ്ട്. സ്വന്തം ഒരാളെ കുറ്റം പറഞ്ഞത് ആക്ഷേപിച്ചത് അദ്ദേഹം എഴുതിയുണ്ടാക്കിയതാണെങ്കിൽ അയാൾ എഴുതിയ ഗ്രന്ഥത്തിലുണ്ടാവുമോ? സ്വന്തത്തെക്കുറിച്ച് മോശമായി ആരെങ്കിലും സ്വന്തം ഗ്രന്ഥത്തിൽ എഴുതുവോ? ഇല്ലല്ലോ. ഇത് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഗുണദോഷിച്ചത് ഒരു അന്ധനായ പാവപ്പെട്ടവന് വേണ്ടി ഗുണദോഷിച്ചത് ഇതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകൾക്ക് ഓതിക്കൊടുക്കേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട, മനസ്സിലാക്കി കൊടുക്കേണ്ട പരിശുദ്ധ ഖുർആനിന്റെ തിരുസൂക്തങ്ങളിലൂടെ. അതാണ് സത്യസന്ധത. ഇങ്ങനെയാണ് അന്ധനായ ഈ സ്വഹാബി ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്നത്. ഇദ്ദേഹത്തെ പോലെയുള്ളവരെ അവഗണിക്കുന്നവർക്ക് എന്നും ഒരു താക്കീതാണ് ഈ ആയത്ത്. പാവപ്പെട്ട ആളുകളെ, സമൂഹത്തിന്റെ താഴെക്കടയിലുള്ള ആളുകളെ അവഗണിച്ച് വലിയ ആളുകൾക്കൊപ്പം, പ്രമാണിമാർക്കൊപ്പം കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പരിഗണിക്കുന്ന പല ആളുകളും, അത് ദീനിയായ വിഷയങ്ങളിലും എന്ത് കാര്യങ്ങളിലാണ് ശരി, അവർക്കൊക്കെയുള്ള കനത്ത താക്കീതാണ് ഈ ആയത്ത്. എത്ര നിസ്സാരമായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പക്കൽ നിന്ന് ഒരു വിഷയം ഇതേപോലെ സംഭവിച്ചാൽ ഉടനെ തിരുത്തുക എന്നത് അള്ളാഹുവിൻ്റെ പതിവാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വേറെയും കാണാം ഇത്തരം സംഭവങ്ങൾ ഉണ്ടായതായി. തിരുത്തണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും ദീൻ പഠിപ്പിക്കാൻ വന്ന ആളാണ്. അപ്പോൾ അവിടുത്തെ ഭാഗത്തു നിന്ന് ചെറിയൊരു അശ്രദ്ധ പോലും ഈ വിഷയത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നതാണ് അള്ളാഹു തആല ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മളെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ കനത്ത താക്കീതും തരികയാണ്. എൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരെ ഞാൻ ഈ വിഷയത്തിൽ തിരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്, ആ ഭാഗം ചിന്തിക്കുക പോലും ചെയ്യരുത് എന്നാണ് അള്ളാഹു തആല പറയുന്നത്.
കൂടെയുള്ള പാവങ്ങളായ ആളുകളെ പുറത്താക്കിയാൽ ഞങ്ങളും ഇസ്ലാം സ്വീകരിക്കാമെന്ന് പലപ്പോഴായി ഖുറൈശ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് പറയാറുണ്ടായിരുന്നു. അവർ പലപ്പോഴും പറയാറുണ്ട്, നിൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ ഈ പച്ച പാവങ്ങളാണ്, ഓലൊക്കെ ഉണ്ടായിരിക്കെ ഞങ്ങളെങ്ങനെ അങ്ങോട്ട് വരിക, അവരെ പുറത്താക്കും, ഞങ്ങൾ നിൻ്റെ കൂടെ വരാം, മറ്റത് ഞങ്ങളും അവരൊക്കെ ഒരേ സ്ഥലത്തിരിക്കേണ്ടി വരില്ലേ, ഞങ്ങൾ പ്രമാണിമാർ, അവരെ താഴ്ന്ന ആളുകൾ. ഇത് അവർ ഒരുപാട് ആളുകൾ പറയാറുണ്ടായിരുന്നു എന്നാണ്. ആളുകൾ ഒന്നാകെ ഇസ്ലാമിലേക്ക് വരാൻ ഇത് കാരണമാണ് എന്ന ആവേശം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഇത് ചെയ്താലോ എന്ന് പോലും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. കാരണം വലിയ പ്രമാണിമാർ വന്നാൽ പിന്നെ എല്ലാവരും പോരുമല്ലോ, ആരും പിന്നെ നിൽക്കൂലല്ലോ. അപ്പൊ ചില സമയത്തെങ്കിലും തങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നു പോയിട്ടുണ്ട്. അപ്പം തന്നെ അള്ളാഹു തആല തിരുത്തിയിട്ടുമുണ്ട്. സൂറത്തുൽ അൻആമിൽ 52-ാമത്തെ ആയത്ത് നോക്കുക. വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശിയ്യി. രാവിലെയും വൈകുന്നേരം അള്ളാഹുവിന് മാത്രം, അള്ളാഹുവിനെ പ്രതി മാത്രം കാംക്ഷിച്ചിരിക്കുന്ന ആളുകളെ നിങ്ങൾ ആട്ടിപ്പായിപ്പിക്കരുത്. അള്ളാഹു തആല തിരുത്തിയവിടെ പാവങ്ങളെ ഒരിക്കലും വിട്ടു നിർത്തരുത്, മാറ്റരുത്. അതുപോലെ തന്നെ സൂറത്തുൽ കൗഫിലുണ്ടല്ലോ 28-ാമത്തെ ആയത്തിൽ, വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തുൽ ഹയാത്തിദ് ദുനിയ, തുരീദു സീനത്തുൽ ഹയാത്തിദ് ദുനിയ, ഭൗതിക ജീവിത അലങ്കാരങ്ങൾ ആഗ്രഹിച്ച് അങ്ങയുടെ കണ്ണുകൾ അവരെ വിട്ട്, എന്ന് പറഞ്ഞാൽ പാവങ്ങളായ ആളുകളെ വിട്ട്, രാവിലെയും വൈകുന്നേരവും റബ്ബിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ വിട്ട് താങ്കൾ മാറിപ്പോകരുത്, താങ്കളും അവരോട് കൂടെ തന്നെ കഴിഞ്ഞുകൂടണം, അവരോടൊരിക്കലും അകലരുത് എന്ന് അള്ളാഹു തആല തിരുത്തി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി നമ്മളിത് ഈ വിഷയം നമ്മൾ അപഗ്രഥിക്കുകയാണ്. ഒരാൾ മറ്റൊരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിൽ അയാളോട് ഇടക്ക് കടന്ന് സംസാരിക്കുക, അതല്ലെങ്കിൽ അവരുടെ സംസാരത്തിന് വിഘാതം തടസ്സമുണ്ടാക്കുക, അതല്ലെങ്കിൽ അവരുടെ സമ്മതം കൂടാതെ അവരുടെ ഇടയിൽ പ്രവേശിക്കുക, ഇതൊന്നും നല്ല വഴക്കമല്ല, അല്ലേ? ഇതൊന്നും ഒരു മര്യാദ കുറഞ്ഞ സംഭവമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല ഹദീസുകളിലായി ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാളുകൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അവരുടെ ഇടയിൽ കയറി ചെല്ലരുത്, അവരുടെ സമ്മതമില്ലാതെ ആ സംസാരത്തിൽ തടസ്സമുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു ചെന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനിഷ്ടം തോന്നിയതിൽ ഇത്ര ആക്ഷേപിക്കാനുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. സംഭവം അബ്ദുല്ലാഹിബ്നു മക്തൂം റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് വരെ നമുക്ക് പറയാം. കാരണം ഇതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കരുത് എന്നതൊക്കെയാണ് ശരിക്കും മര്യാദ. അപ്പൊ അങ്ങനെ ചെയ്തതിന്, ഇങ്ങനെ ഇടയിൽ കയറി സംസാരിച്ചതിനൊക്കെ ഇത്രമാത്രം ആക്ഷേപിക്കാനുണ്ടോ എന്ന് നമുക്കൊരു സംശയം ഉണ്ടാവും. എന്ന ഉപദേശം അദ്ദേഹത്തിന് തീർച്ചയായും ഫലം ചെയ്യും എന്ന് ന്യായമായും കരുതാം. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ഉണ്ടായിരുന്ന, തങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഖുറൈശി പ്രമാണിമാരായ ആളുകളോ ഉപദേശം അവർക്ക് അങ്ങോട്ട് വെച്ച് കെട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. വെച്ച് കെട്ടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇനി അത് ഞാൻ ഉപദേശങ്ങളൊക്കെ കാട്ട് അവർ സ്വീകരിക്കോ? അത് സ്വീകരിക്കാനുള്ള സന്മനസ്സുണ്ടാകുമെന്ന് കരുതക്കത്ത ഒരു നിലപാടും എടുക്കുന്ന ആളുകളല്ല അവർ.
ഈ പറഞ്ഞു കൊടുത്താൽ അത് കേൾക്കുമെന്ന് ഒരു പ്രതീക്ഷയില്ല. എന്നാൽ വന്ന ആളോ കുരുടനായ അന്ധനായ ഒരാളാണ്, പാവപ്പെട്ട ഒരാളാണ്, ഉപദേശം ചോദിച്ചു വന്നവൻ, അതും സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ള ഒരാളാണ്. അപ്പോൾ മുന്നിലിരിക്കുന്ന ആളുകൾ സ്വയം പര്യാപ്തരാണെന്ന് നടിക്കുകയും അഹങ്കരിക്കുകയും മറ്റാരുടെയും ഉപദേശം ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നവരുമാണ്, അല്ലേ? നിങ്ങളെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള ആൾക്കാരാണ് ഈ ഉപദേശം, അവർക്കാണ് ഉപദേശം വെച്ചുകൊണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉപദേശം സ്വീകരിക്കുമെന്നത് ഒരു നിലക്കും അവരെക്കുറിച്ച് നമുക്ക് കരുതാൻ പറ്റില്ല. ഇതൊക്കെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മക്തൂം റളിയല്ലാഹു അൻഹു വന്നപ്പോൾ ഈ അനിഷ്ടം കാണിച്ചതിൽ ഇത്രമാത്രം ആക്ഷേപിക്കാനുണ്ടോ എന്ന് നമുക്ക് സംശയം ഇപ്പം മാറിയില്ലേ? എന്തുകൊണ്ടാണ് ആക്ഷേപിച്ചത്? ഈ വന്ന ആള് ഇങ്ങനെ ഒക്കെ സ്വഭാവമുള്ള ആളാണ്, ഉപദേശം സ്വീകരിക്കുന്ന ആളാണ്, നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതോ ഒരു ഫലവും ചെയ്യൂല എന്ന് ഉറപ്പുള്ള ആളുകളുമാണ്. എന്നാലും തങ്ങൾ പ്രതീക്ഷിച്ച് ആ ദീനിക്കണ വരട്ടെ എന്നുള്ള, ആ ശല്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ എന്നുള്ള, ഒരുപാട് ആളുകൾ ഇത് കാരണം മുസ്ലിമായി വരട്ടെ എന്നുള്ള ശുഭപ്രതീക്ഷയോട് അവർ സംസാരിച്ചു. അതാണ് അല്ലാഹു തആല അവരെ ആക്ഷേപിച്ചത്. സുബ്ഹാനല്ലാഹ്. സജ്ജനങ്ങളായ പാവങ്ങളായ ആളുകളുടെ മേന്മയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പാവങ്ങൾക്ക് റബ്ബിൻ്റെ അടുത്ത് എത്രമാത്രം സ്ഥാനമുണ്ട് എന്ന് സൂചിപ്പിക്കപ്പെടുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. സുബ്ഹാനല്ലാഹ്. പാവപ്പെട്ട ആളുകളുടെ ഹൃദയം പൊട്ടാതിരിക്കാൻ അല്ലാഹു തആല പ്രത്യേകമായി ശ്രദ്ധിക്കുകയാണ്. ഒരുപാട് പാഠങ്ങൾ പഠിച്ചു കൊടുക്കുകയാണ്. മുഅ്മിനായ ഗനിയിനേക്കാട്ടിലും അള്ളാഹിൻ്റെ അടുക്കൽ സ്ഥാനം മുഅ്മിനായ ഫഖീറിനാണ് എന്നാണ്. പൈസക്കാരനായ മുഅ്മിൻ അതിനേക്കാളും മൂപ്പരെക്കാളും ശ്രേഷ്ഠത അള്ളാഹു തആലാന്റെ അടുക്കൽ പാവപ്പെട്ട മുഅ്മിനാണ് എന്നാണ്. മുഅ്മിനിൻ്റെ ഈമാനിലേക്കാണ് അള്ളാഹു തആല നോക്കുക, അവൻ്റെ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കണില്ല. അതൊക്കെ ദുനിയാവിൽ ചില സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാകും, അത് നല്ലതായിട്ട് ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം കൊടുക്കും, ഇല്ലെങ്കിൽ അതിൻ്റേതായ തക്ക തിക്തഫലങ്ങളും അദ്ദേഹം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ മുഅ്മിനായ പാവപ്പെട്ട ആളുകളുടെ അടുക്കൽ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനം സുബ്ഹാനല്ലാഹ് വലിയ സ്ഥാനമാണ്. അവരെയാണ് പരിഗണിക്കേണ്ടത്. ധനികരായ ആളുകളെ, ഉന്നത സ്ഥാനീയരായ ആളുകളെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ ഇവരെ ഒരിക്കലും തിരിഞ്ഞു കളയുന്നൊരവസ്ഥ, ഇവരെ പരിഗണിക്കാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് 3 മുതലുള്ള ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.